നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കോപ്പ അമേരിക്ക ഫൈനൽ മത്സരത്തിലായിരുന്നു Lionel Messi ക്ക് പരിക്കേറ്റത്. അദ്ദേഹത്തിന് ആങ്കിൾ ഇഞ്ചുറിയാണ് പിടിപെട്ടിട്ടുള്ളത്. ആ പരിക്കിൽ നിന്നും മെക്സ് Messi ഇപ്പോൾ പതിയെ മുക്തനായി വരുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ട്രെയിനിങ് ആരംഭിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അടുത്ത മത്സരവും Messi ക്ക് നഷ്ടമാകും എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. നാളെ രാവിലെ നടക്കുന്ന മത്സരത്തിൽ Inter Miami യും ഷിക്കാഗോയും തമ്മിലാണ് ഏറ്റുമുട്ടുക. ഈ മത്സരത്തിന് വേണ്ടിയുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ഇടം നേടാൻ Messi ക്ക് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പരിക്കിൻ്റെ വിവരങ്ങൾ Inter Miami യുടെ പരിശീലകനായ Tata Martino ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Messi ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നുള്ളത് ഞങ്ങൾ അദ്ദേഹത്തോട് തന്നെ ചോദിക്കും. ഏകദേശം ആറാഴ്ചയോളമായി അദ്ദേഹം പുറത്താണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ കൂടുതൽ ശാന്തരാവേണ്ടതുണ്ട്. Messi യുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതുണ്ട്. പക്ഷേ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല ആഴ്ച തന്നെയാണ്. ഗ്രൂപ്പിനോടൊപ്പം അദ്ദേഹം ട്രെയിനിങ് നടത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ എല്ലാം ക്ലിയർ ആയിട്ടില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു മത്സരത്തിൽ നിന്നും പുറത്തിരിക്കേണ്ടി വരുന്നത്. ഇതാണ് Inter Miami യുടെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു അമേരിക്കൻ ക്ലബ്ബ് ഈ ഒരു താരത്തെ Messi യെ സ്വന്തമാക്കിയത്. നിലവിൽ Messi Messi യെ പരിക്ക് വല്ലാതെ അലട്ടുന്നുണ്ട്. പിടിവിടാതെ പരിക്കുകൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. Messi വന്നതിന് ശേഷം Inter Miami ആകെ മുപ്പത്തിയെട്ട് മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ കേവലം പതിനെട്ട് മത്സരങ്ങളിൽ മാത്രമാണ് Messi ക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി ഇരുപത് മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമാവുകയായിരുന്നു. പരിക്കുകൾ കാരണവും അതുപോലെ തന്നെ കോപ്പ അമേരിക്ക കാരണവുമായിരുന്നു അദ്ദേഹത്തിന് മത്സരങ്ങൾ നഷ്ടമായിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.